രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കേരളത്തിൽ ഇടത് മുന്നണി എട്ട് നിലയിൽ പൊട്ടി. ആകെ ഒരു സീറ്റാണ് ഇടത് മുന്നണിക്ക് ലഭിച്ചത്, സി പി എമ്മിന് ലഭിച്ചത്. കെ രാധാകൃഷ്ണൻ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. ചരിത്രപ്രസിദ്ധമായ കോളനി എന്ന പദം ഇനിമേലിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടാണ് അദ്ദേഹം എം പി ആയി പാർലമെന്റിലേക്ക് പോകുന്നത്. വളരെ നല്ല കാര്യം. അദ്ദേഹം മാത്രമേ ജയിച്ചുള്ളൂ, അദ്ദേഹത്തിന് മാത്രമേ ജനപിന്തുണ വീണ്ടും ആർജിക്കാൻ കഴിഞ്ഞുള്ളൂ. അത് അവിടെ നിൽക്കട്ടെ. എന്തുകൊണ്ടാണ് സി പി എമ്മിന് കനത്ത തിരിച്ചടി പൊതു തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്? രണ്ടായിരത്തി പത്തൊൻപതിലും ഇതൊക്കെ തന്നെയായിരുന്നു സി പി എം നേരിട്ടത്. അന്ന് ഒരു സീറ്റ് ആലപ്പുഴയാണ് ലഭിച്ചത്, ആരിഫായിരുന്നു എം പി ആയി പോയത്. ഇപ്പോൾ കെ രാധാകൃഷ്ണനും. പറഞ്ഞു വരുന്നത് സി പി എമ്മിൻ്റെ നിലപാട് എങ്ങോട്ടാണ് പോകുന്നത്, സി പി എമ്മിൻ്റെ സ്വയം വിമർശനം അല്ലെങ്കിൽ കേഡർ സംവിധാനമൊക്കെ ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്ന് വിലയിരുത്തേണ്ട ഘട്ടമാണ്, കാലഘട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. ചില ആളുകൾ പറയുന്നുണ്ട് കേരളത്തിൽ പ്രത്യയശാസ്ത്ര അപചയം സംഭവിച്ചു. കേരളം എപ്പോഴും ഇടത് സരണിയിലൂടെ അല്ലെങ്കിൽ ഇടത് ചിന്താഗതിക്കൊപ്പം ഇടത് ചേർന്ന് പോകുന്ന സംസ്ഥാനമാണ്. ഇടതെന്ന് പറയുമ്പോൾ പാർട്ടി രാഷ്ട്രീയമല്ല, അല്ലാതെ തന്നെ ബൗദ്ധിക തലത്തിലൊക്കെ വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളം. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കേരളം ചിന്തിക്കുന്നു ഇപ്പോൾ എന്നാണ് ചില ആളുകൾ വിലയിരുത്തുന്നത്. പ്രത്യയശാസ്ത്രപരമായ അപചയം കേരളത്തിനുണ്ടായി, അത് യു ഡി എഫിന് ഗുണകരമായി, ബി ജെ പിക്കും ഗുണകരമായി എന്ന് പറയുന്നു. മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നു ബി ജെ പി വിരുദ്ധ വികാരം കേരളത്തിൽ ശക്തമാണ്. ബി ജെ പി വിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ കേന്ദ്രത്തിൽ മോദി സർക്കാരിനെതിരെയുള്ള വിമർശനവും അതുപോലെ തന്നെ മോദിയുടെ നയങ്ങൾക്കെതിരെയുള്ള വികാരം കേരളത്തിൽ ശക്തമാണ്. അത് കോൺഗ്രസിന് ഗുണം ചെയ്തു എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ചില നേതാക്കളും ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ തോമസ് ഐസക്, എ കെ ബാലൻ തുടങ്ങിയ ആളുകൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി സർക്കാരിനെ വിമർശിക്കുന്ന തരത്തിലേക്ക് ചില പ്രസ്താവനകളൊക്കെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ശ്രീ തോമസ് ഐസക് പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട് ഇക്കാര്യങ്ങൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്താണ് പറഞ്ഞത്? ഭരണവിരുദ്ധ വികാരം, ഭരണപരാജയം ഈ തെരഞ്ഞെടുപ്പിൽ മുഴച്ചു നിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് ചെവിക്കൊള്ളാതിരിക്കാൻ കഴിയുകയില്ല. മുഖ്യമന്ത്രിയുടെ ശൈലിയെയും കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ശൈലി, മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ്, ഇതെല്ലാം ജന ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റി ചില നേതാക്കളുടെ പെരുമാറ്റം ചില നേതാക്കളുടെ പെരുമാറ്റവും ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റി എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് മുമ്പ് പ്രസംഗിച്ച സീതാറാം യെച്ചൂരിയും ഇക്കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. നാം അധികാരത്തിൽ രണ്ടാം രണ്ടാമതും എത്തിയപ്പോൾ എന്തൊക്കെ ആയിത്തീർന്നു എന്ന തരത്തിൽ മാറിപ്പോയി പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ ഭരണ സംവിധാനവും. അതുപോലെ ക്ഷേമ പെൻഷൻ വിതരണം കാര്യക്ഷമമായി നടക്കാത്തത്, മുടങ്ങിപ്പോയത്, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി, അതുപോലെ തന്നെ കേന്ദ്രം ആവശ്യത്തിന് ഫണ്ട് തരാത്ത സാഹചര്യമൊക്കെ കൃത്യമായി ജനങ്ങളെ അറിയിക്കുന്നതിനോ അല്ലെങ്കിൽ കൃത്യമായി ജനങ്ങളെ ജനങ്ങളോട് സംവദിക്കുന്നതിനോ കഴിയാതെ പോയി എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറി തന്നെ വിമർശനം ഉന്നയിച്ചത്. അതുപോലെ ഇതൊക്കെ മറക്കാൻ, അതായത് ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിലുണ്ടായ കുറവ് അല്ലെങ്കിൽ കാലതാമസം അല്ലെങ്കിൽ ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിലുണ്ടായ വിടവ്, വിതരണം കാര്യക്ഷമമായി നടക്കാത്ത സാഹചര്യം, ഇത്തരം സംഭവങ്ങളൊക്കെ അഭിസംബോധന ചെയ്ത് ജനങ്ങളെ ജനങ്ങളിലേക്ക് എത്തുന്നതിന് പകരം സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചത് അല്ലെങ്കിൽ മന്ത്രിസഭയുടെ തീരുമാനം നവകേരള സദസ്സ് സംഘടിപ്പിക്കുക, വലിയ ആഡംബര ബസ്സിൽ സംസ്ഥാനമൊട്ടാകെ സഞ്ചരിക്കുക, എന്നിട്ട് അതിന് പ്രതിഷേധമുന്നയിക്കുന്ന ആളുകളെ പാർട്ടി അണികൾ തന്നെ അടിച്ചൊതുക്കുക, കരിങ്കൊടി കാണിക്കുന്നവരെ അടിച്ചൊതുക്കുക, അങ്ങനെ ചില ഗിമ്മിക്സുകളാണ് സംസ്ഥാന സർക്കാർ നടത്തിയത്. ഈ നവകേരള സദസ്സൊക്കെ ജനവികാരം പാർട്ടിക്കും അതുപോലെ തന്നെ സർക്കാരിനും എതിരെ തിരിക്കുന്നതിനാണ് കൂടുതൽ സഹായകമായത് എന്നാണ് വിലയിരുത്തൽ. കേരളീയം എന്ന പരിപാടി തലസ്ഥാനത്ത് ആഘോഷമായി നടത്തി. കോടികളാണ് ഇതിനുവേണ്ടി പൊട്ടിച്ചത്. കേരളീയവും സംസ്ഥാന സർക്കാർ പറഞ്ഞത് എന്താണ്? വളരെയധികം സമ്പത്ത് കേരളത്തിലേക്ക് കൊണ്ടുവരും, ഒരുപാട് നിക്ഷേപം വരും, ടൂറിസം മേഖല ഒരുപാട് വളരും എന്നൊക്കെയാണ് സർക്കാർ വീമ്പിളക്കിയിരുന്നത്. അതൊന്നും നടക്കാതെ പോയി. കേരളീയവും നവകേരള സദസ്സുമൊക്കെ എട്ട് നിലയിൽ പൊട്ടിയ പ്രചരണ പരിപാടികളായിരുന്നുവെന്നും വിലയിരുത്തലുണ്ട്. ഏതായാലും സി പി എമ്മിന്റെ പരാജയം ഇഴകീറി പരിശോധിക്കുകയാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി. സി പി ഐയിലും ജില്ലാ കൗൺസിലൊക്കെ ചേരുന്നുണ്ട്. അവരൊക്കെയും മന്ത്രിമാരെ, സി പി ഐ മന്ത്രിമാരെയും നഖശിഖാന്തം എതിർക്കുന്നുണ്ട്. ജനങ്ങളിൽ നിന്ന് അകന്ന് ജനങ്ങളുടെ കാര്യങ്ങൾ ചിന്തിക്കാതെ ജന ജനവിരുദ്ധമായി ജനകീയമല്ലാത്ത തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് മന്ത്രിമാരെന്നാണ് സി പി ഐയുടെയും വിമർശനം. അതായത് ഇടതുമുന്നണിയിലെ രണ്ട് വലിയ പാർട്ടികൾ, പ്രത്യേകിച്ച് സി പി എമ്മും സി പി ഐയും, അവർ സ്വയം വിമർശിക്കുന്നത് ഭരണം പരാജയം എന്ന് തന്നെയാണ്. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ മുന്നിൽ കാണുമ്പോൾ ഭരണപക്ഷത്തിരിക്കുന്ന ഇടതുമുന്നണി എന്താണ് വരും നാളുകളിലേക്ക് പ്രതീക്ഷിക്കുന്നത്, അവർക്ക് എന്താണ് പ്രതീക്ഷിക്കാൻ വകയുള്ളത് എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ വിദൂരമല്ല ആ തെരഞ്ഞെടുപ്പുകൾ. ഇപ്പോഴേ നോക്കിയും കണ്ടുമൊക്കെ പ്രവർത്തിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കുറച്ച് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് സി പി എമ്മിലെ പല ആളുകളുടെയും വിശദീകരണം. എന്തായാലും സി പി എമ്മിനുണ്ടായ പരാജയം സി പി എം സംസ്ഥാന കമ്മിറ്റി വളരെ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി തന്നെ സർക്കാരിൻ്റെ പരാജയം, സർക്കാരിൻ്റെ ഭരണപരാജയം എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ഇക്കാര്യങ്ങളൊക്കെ ശുഭസൂചകമായി കാണാം എന്ന് മാത്രം.